കഴിഞ്ഞ വർഷം എന്റെ അടുത്ത് പ്രോട്ടീൻ ചെയ്ത മുടിയാണ്. ഇപ്പം കഴിഞ്ഞ ഏത് മാസമായിരുന്നു? മെയ്. കഴിഞ്ഞ മെയ്യിലാണ് പ്രോട്ടീൻ ചെയ്തത്. എല്ലാവരും പറയും പ്രോട്ടീൻ ചെയ്ത് കെരാറ്റിൻ ചെയ്താൽ ബോട്ടോക്സ് ഒക്കെ ചെയ്താൽ മുടി മൊത്തവും പോകും എന്നോ എന്ന് പറയാറുണ്ട്. പക്ഷേ ഈ മുടിയൊന്ന് നോക്കിക്കേ, ഇത് ഇത്രയും നല്ല തിക്കുണ്ട്. ഹെയർ കുറേ വളർന്നിട്ടുണ്ടായിരുന്നു, അതെല്ലാം കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷേ ഷൈനിങ്ങിനോ അല്ലെങ്കിൽ ആ സ്ട്രെയിറ്റ് ഫീലിനോ ഒന്നും യാതൊരു കോട്ടവും വന്നിട്ടില്ല. ഷൈനിങ്ങൊക്കെ ഇത് നിങ്ങൾക്ക് കാണാൻ കണ്ടോ, അതേപോലെ തന്നെ ഷൈനിങ് ഉണ്ട്. ഇത് ഇത് പിന്നെ ചുരുട്ടി ഇങ്ങനെ ചുരുട്ടി കെട്ടി വെക്കുന്ന ഒരാളാണ് ഇത് ഇങ്ങനെയാണ് ചുരുട്ടി കെട്ടി വെക്കുന്നത്. അങ്ങനെ കെട്ടി വെച്ചതിന്റെ ഒരു വളവ് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും വിശ്വസിച്ച് എന്റെ അടുത്ത് പ്രോട്ടീൻ ആ ദേ അഴിച്ചിടാറേ ഇല്ല, എപ്പോഴും കെട്ടി വെക്കുന്ന.
ഞാൻ പടുത്തിടാറേ ഇല്ല, എപ്പോഴും കെട്ടിടുന്നതാണ്.
അപ്പം വിശ്വസിച്ച് സിൻഡ്രലായിൽ പ്രോട്ടീൻ ചെയ്യാം.
ഫ്ലാക്സീഡും മുട്ടയാണ് ഞാൻ സാധാരണ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന്റെ ആണെന്ന് തോന്നുന്നു എന്റെ മുടി അധികം പൊഴിയുന്നൊന്നുമില്ല, പിന്നെ അധികം ചുരുളിമയും വരുന്നില്ല. അപ്പോൾ അതിന്റേതായൊരു ബെനിഫിറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട് അത് ഉപയോഗിക്കുന്നതിന്റെ.
ഓക്കെ, കണ്ടോ? അപ്പം Care ചെയ്താൽ ഏത് മുടിയും നന്നായിട്ടിരിക്കുമെന്ന് ഉദാഹരണമാണ് ഈ മുടി.